ഇസ്ലാം അതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം നിലനിൽക്കുന്നത് മുസ്ലിങ്ങളിലൂടെയല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇസ്ലാം നിലനിൽക്കുന്നത് ഖുർആനിലൂടെയാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അള്ളാഹുവിന്റെ കലാം, വിശുദ്ധ ഇസ്ലാം ഈ ലോകത്തിന് സമർപ്പിതമായത് അള്ളാഹുവിൽ നിന്നാണ്. അതിന്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു. വലിയ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. നമ്മുടെ ചൂടേറിയ വാർത്തകൾ ഒരുപക്ഷെ നിരാശാജനകമായി ചിലർക്കെങ്കിലും തോന്നിയേക്കാം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അധികാരത്തിലേക്ക് വരുന്നത് വളരെ ഭീതിയോടുകൂടെ പേടിയോടുകൂടെ കാണുന്ന ഒരു വിഭാഗത്തെ കാണാൻ കഴിയും. നമ്മുടെ മീഡിയകളിലൊക്കെ, സോഷ്യൽ മീഡിയകളിലൊക്കെ ആ ഒരു പരിഭവവും പേടിയും ഒക്കെ നമുക്ക് വളരെ വലുതായിട്ട് തന്നെ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. സത്യത്തിൽ ഫിർഔൻ കടന്നുപോയ മണ്ണാണ് അള്ളാഹുവിന്റെ മണ്ണ്. അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് ഏറ്റവും വലിയ പടച്ചവൻ എന്ന് പറഞ്ഞൊരു അധികാരിയെ ചെങ്കടലിന്റെ വെള്ളത്തിൽ മുക്കിക്കൊന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും അനുയായികളുടെയും വിജയം മുസ്ലിം ഉമ്മത്തിന്റെ ചരിത്രത്തിൽ നിലനിൽക്കുമ്പോ നമ്മൾ ഇത്തരം വാർത്തകളിലൊന്നും പേടിക്കേണ്ടവരല്ല. എന്തു തന്നെ സംഭവിച്ചാലും ഈ സമൂഹത്തിന് അല്ലാഹു കരുണ നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അധികാരികളുടെയോ ഗവൺമെന്റുകളുടെയോ മറ്റു ശക്തികളിൽ നിന്നോ ഈ സമൂഹത്തിന് ലോകരക്ഷിതാവിന്റെ സൃഷ്ടാവായ അള്ളാഹുവിന്റെ കരുണ ലഭിക്കണമെങ്കിൽ നമ്മുടെ മുമ്പിൽ ഒരു മാർഗമേ ഉള്ളൂ. ആ ഒരു മാർഗത്തെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മൾ പേടിക്കേണ്ടതല്ല. ഇസ്ലാം സിന്ദ ഹോതാ ഹൈ ഹർ കർബലാ കെ ബാദ്. ഖത്ലേ ഹുസൈൻ, ഖത്ലേ ഹുസൈൻ ദർ അസ്ൽ മർഗ യസീദ് ഹൈ, ഇസ്ലാം സിന്ദ ഹോതാ ഹൈ ഹർ കർബലാ കെ ബാദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കിടാവും ഹബീബ് തോളിലെടുത്ത് നടന്നിരുന്ന, നെഞ്ചിലേറ്റ് നടന്നിരുന്ന ഉമ്മവക്കുമായിരുന്ന പ്രിയപ്പെട്ട മോളിന്റെ ഫാത്തിമായുടെ മോൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഇറാഖിന്റെ കർബലയിൽ വെച്ച് കശ്മലന്മാർ മഹാനവറുകളെ വധിച്ചു കളഞ്ഞപ്പോൾ അവിടെ മരിച്ചു വീണത് സത്യത്തിൽ ഹുസൈൻ തങ്ങളല്ല. ഖത്ലേ ഹുസൈൻ ദർ അസുൽ മർഗ് യസീദ് ഹേ. ആ മഹാനുഭാവന്റെ മരണത്തിന് ആരൊക്കെയാണോ വഴിവെച്ചത്, ആരൊക്കെയാണോ കിരാതമായ അക്രമം അഴിച്ചുവിട്ടത്, അതിന്റെ നേതൃത്വം ആരുടെ കയ്യിലായിരുന്നോ ആ യസീദിന്റെ മരണമാണ് അവിടെ നടന്നത്. ഹുസൈൻ തങ്ങളുടെ മരണമല്ല, മരിച്ചത് യസീദാണ്. ഇസ്ലാം സിന്ദ ഹോതാ ഹെ ഹർ കർബലാ കെ ബാദ്. എല്ലാ കർബലയ്ക്ക് ശേഷവും ഇസ്ലാം ഉയർന്നുകൊണ്ടിരിക്കും. ഓരോ അപകടങ്ങൾക്ക് ശേഷവും ഇസ്ലാം ഉയർത്തെഴുന്നേറ്റുകൊണ്ടിരിക്കും. ഇത് പ്രപഞ്ചത്തിന്റെ ഒരു സത്യമാണ്. അത് ചരിത്രം പഠിച്ചവർക്ക് മനസ്സിലാകും. ഇസ്ലാം കേവലം മതങ്ങളിൽപ്പെട്ട ഒരു മതമെന്ന് എണ്ണി തള്ളിപ്പെടുത്തേണ്ട വിഷയമല്ല. എത്രയോ മതങ്ങളും ചിന്തകളുമുള്ള ഒരു ലോകത്ത് എന്തിന് മുസ്ലിമീങ്ങൾ ഇസ്ലാമിന് വേണ്ടി ഇത്രത്തോളം അഭിമാനത്തോടെ സംസാരിക്കണം? ഇസ്ലാമിന് എന്തിത്ര ഒരൽപ്പം കോംപ്രമൈസ് ആയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നവരറിയണം, ഇസ്ലാം നിലനിർത്തുന്നത് സ്രഷ്ടാവായ അള്ളാഹുവിന്റെ നിയമമാണത്. അത് അള്ളാഹുവാണ് നിലനിർത്തുന്നത്, മനുഷ്യരല്ല. മുസ്ലിമീങ്ങളാണ് ഇസ്ലാം നിലനിൽക്കാൻ കാരണമായിരുന്നത് എങ്കിൽ ഇസ്ലാം മരിച്ചു പോകേണ്ട സമയം ചരിത്രത്തിൽ കഴിഞ്ഞുപോയിട്ടുണ്ട്. ഇസ്ലാമിലേക്ക് തിരിഞ്ഞു നോക്കാതെ മുസ്ലിമീങ്ങൾ പുറംതിരിഞ്ഞു നടന്ന കാലഘട്ടമുണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇസ്ലാമിനെ പൂർവോപരി ശക്തിയോടെ അള്ളാഹു കൊണ്ടുവന്നത് അള്ളാഹുവിന്റെ കലാം ഖുർആൻ കൊണ്ട് മാത്രമാണ്. ശുദ്ധ ഖുർആൻ നിലനിൽക്കുമ്പോൾ, ഖുർആൻ നിലനിൽക്കുന്ന കാലത്തോളം ഇസ്ലാമിനെ അടിച്ചമർത്താൻ ആരെക്കൊണ്ടുമാവില്ല. അതൊരു പ്രാപഞ്ചിക സത്യമാണ്. ചിലത് അനുഭവിച്ചറിയും, ചിലത് കണ്ടറിയും, ചിലത് കൊണ്ടറിയും. അങ്ങനെയാണ്. ഇത് അള്ളാഹുവിന്റെ ലോകമാണ്. ഇവിടെ നിയമങ്ങൾ സൃഷ്ടാവായ അള്ളാഹുവിന്റേതാണ്. പക്ഷേ നന്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു സമൂഹത്തെ, നന്മ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹത്തെ മൃഗമായി ജീവിക്കല്ലേ, മനുഷ്യനായി ജീവിക്കണം എന്ന് അള്ളാഹു മനുഷ്യരോട് ആഹ്വാനം ചെയ്യുമ്പോൾ അതിന് 100% പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു മതമുണ്ടെങ്കിൽ ഇസ്ലാമല്ലാതെ മറ്റെന്താണുള്ളത്? ഏതാണുള്ളത്? മതങ്ങളെ നമ്മൾ കുറ്റം പറയല്ല. ഒരുപാട് മതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ. ഇന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഒരു സുഹൃത്ത് വിളിച്ചു. അവര് ഇസ്ലാമിലേക്ക് കടന്നു വന്നത് സിനിമാ ഫീൽഡിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. ഇസ്ലാമിലേക്ക് കടന്നു വന്ന് മുസ്ലിമായി. അവർ പറയാ, ഞാൻ ഒന്നാം നമ്പർ ക്രിസ്ത്യാനിയായിരുന്നു, പക്ഷേ ഞാൻ പോകാത്ത ക്ഷേത്രങ്ങളില്ല, ഞാൻ പോവാത്ത ക്ഷേത്രങ്ങളില്ല. ക്രിസ്ത്യാനിയാണ്, ക്രിസ്തീയ ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട്, വേളാങ്കണ്ണിയിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ പോവാത്ത ക്ഷേത്രങ്ങളില്ല തന്നെ. ഇന്ത്യയിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും സായുജ്യമന്വേഷിച്ച് salvation, in search of salvation, സമാധാനത്തിന്റെ ആശ്വാസത്തിന്റെ വഴിയിൽ യാത്ര ചെയ്യാത്ത അമ്പലങ്ങളില്ല. ഇന്ന് ഒരു വൈകിട്ട് 3-4 മണിക്ക് സംസാരിച്ചു. അപ്പോ അതിന്റെ ആകത്തുകയായവർ പറഞ്ഞത്, ഞാനിപ്പോ കണ്ടെത്തിയത് വിശുദ്ധ ഇസ്ലാമിൽ. ഞാൻ ഇന്നൊരു മുസ്ലിമാണ്, ഞാൻ ഇന്നത് അനുഭവിക്കുകയാണ്. ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട് ഇസ്ലാമിനെ പറ്റി, അള്ളാഹുവിനെ പറ്റി, ദൈവത്തെ പറ്റി അറിയാൻ ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ ക്രിസ്ത്യൻ ചർച്ചുകളിലും ഞാൻ പോയിട്ടുണ്ട്. അവർ പറഞ്ഞു, ഞാൻ ക്രിസ്ത്യാനിസം പ്രോത്സാഹിപ്പിക്കാൻ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്ന ആളാണ്. ഞാൻ ഇന്നിപ്പോ മുസ്ലിമാണ്, എന്റെ മക്കളെ ഞാൻ മുസ്ലിമായി വളർത്താൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ ഒരു 40-ഓ 50 വയസ്സ് പ്രായമുള്ള ഒരാൾ. നമ്മളതിനെത്ര തകർക്കാൻ ശ്രമിക്കുന്നുവോ, ദാഹിച്ചു നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇപ്പുറത്ത് ബാക്കിയുണ്ട്. അവരത് തേടിപ്പിടിച്ചിരിക്കും. അടിച്ചമർത്തുന്നിടത്തൊക്കെ സംഭവിക്കുന്നത് അങ്ങനെയാണ്. ഇസ്ലാമിനെ ഒതുക്കാൻ ഉദ്ദേശിക്കുമ്പോഴൊക്കെ അത് പൂർവോപരി വളരുകയാണ് ഉണ്ടാവുക. അത് ഇസ്ലാമിന്റെ ഒരു പ്രത്യേകതയാണ്. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. അവരുടെ വായ കൊണ്ട് ഇസ്ലാമിനെ പറ്റി പറയാൻ പാടില്ലാത്തത് പറഞ്ഞ് തകർക്കാൻ അവർ ഉദ്ദേശിക്കുന്നുണ്ട്. യുരീദൂന അൻ യുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. അള്ളാഹുവിന്റെ പ്രകാശത്തെ വായ കൊണ്ട് ഊതിക്കെടുത്താൻ അവർ ഉദ്ദേശിക്കുന്നു. വായ കൊണ്ട് ഊതിക്കെടുത്തുക പ്രകാശത്തെ. ഇസ്ലാമിനെ സംബന്ധിച്ച് പറയാൻ പാടില്ലാത്തത്, അള്ളാഹു എന്ന സ്രഷ്ടാവിന്റെ മതത്തെ സംബന്ധിച്ച് ഒരിക്കലും ചിന്തിക്ക പോലും പാടില്ലാത്തത് എന്തൊക്കെയോ ചെറിയ ചെറിയ പിടിക്കൈകൾ പിടിച്ച് അള്ളാഹുവിനെതിരെ, ദീനിനെതിരെ ആക്ഷേപം അഴിച്ചുവിടുന്നവർ. അല്ലാഹു മുതിമ്മു നൂരിഹി. അള്ളാഹുവിന്റെ പ്രകാശത്തെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അത് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഊതിക്കെടുത്താൻ ശ്രമിക്കുമ്പോ ആ പ്രകാശം അള്ളാഹു പൂർവോപരി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അത്ഭുത ദീനിന്റെ അനുയായികളാണ് നമ്മൾ. ഇസ്ലാം ഹോട്ട് ചെയറിലാണ് ഇരിക്കുന്നത് നമുക്കറിയാം. ഇസ്ലാം ഹോട്ട് ചെയറിലാണ്. ലോകത്തെല്ലാവരുടെയും ചർച്ച അതാണ്, ഭരണാധികാരികളുടെ ചർച്ച അതാണ്. ട്രംപിന്റെ വിജയത്തിൽ അദ്ദേഹത്തിന് ഒരു പിടി വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടാൻ കാരണം മുസ്ലിമീങ്ങൾക്കെതിരെ അദ്ദേഹം വളരെ റേഷ്യലായി സംസാരിച്ചതാണ്. എന്നാലും ഈ ദീൻ വളരും. അത് സത്യമാണ്. വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം അത് ലോകത്ത് പുലർന്നുകൊണ്ടിരിക്കുകയാണ് ഒന്നൊന്നായി.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.